ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നീണ്ടുപോവുകയാണ് എങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അടിത്തറ ഇളകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിന്റെ എല്ലാവിധ സൂചനകളും ഇതിനകം തന്നെ ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞു. ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഓരോ ദിവസവും ഇരുന്നൂറ് മില്യൺ ഡോളറാണ് ഇസ്രായേലിന് ചിലവാകുന്നത്. പക്ഷെ നമ്മുടെ മലയാള മനോരമ പറയുന്നത് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ഓരോ ദിവസവും ചെലവഴിക്കുന്നത് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടിയാണ് എന്നാണ്. എന്നാൽ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെർസ്ക് ഷിപ്പിംഗ് കമ്പനി ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്തേക്കുള്ള തങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ ഏറ്റവും വലിയ തുറമുഖമാണ് ഹൈഫ തുറമുഖം. ഏറ്റവും തിരക്ക് പിടിച്ച ഒരു തുറമുഖവുമാണ് ഹൈഫ തുറമുഖം. ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിട്ടാണ് ഹൈഫ തുറമുഖം പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള ഹൈഫ തുറമുഖത്തേക്കാണ് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെർസ്ക് തങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് കപ്പലിനും കപ്പലിലെ ജീവനക്കാർക്കും സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്തേക്കുള്ള തങ്ങളുടെ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നത് എന്നാണ് മെർസ്ക് കമ്പനി ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ ഏലറ്റ് സീ പോർട്ട് അടച്ചുപൂട്ടിയിരുന്നു. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തുറമുഖങ്ങളാണ് ഹൈഫ തുറമുഖവും അഷ്ദോദ് തുറമുഖവും അതുപോലെ ഏലറ്റ് തുറമുഖവും. ഈ മൂന്ന് തുറമുഖങ്ങൾക്ക് പുറമെ ടെല്ലവീവ്, ഹദീറ, അഷ്കലോൺ എന്നിവിടങ്ങളിലായി ഇസ്രായേലിന് മറ്റ് മൂന്ന് തുറമുഖങ്ങൾ കൂടിയുണ്ട്. പക്ഷേ ഈ മൂന്ന് തുറമുഖങ്ങൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ള തുറമുഖങ്ങളല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ തുറമുഖമായ ഏലറ്റ് തുറമുഖം മാസങ്ങളായി പൂട്ടിക്കിടക്കുകയാണ് ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന്. ചെങ്കടലിന് സമീപമായുള്ള ഇസ്രായേലിന്റെ ഏക തുറമുഖമാണ് ഏലറ്റ് തുറമുഖം. ഏലറ്റ് തുറമുഖം ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് അടച്ചുപൂട്ടിയത് മൂലം ഇസ്രായേലിന് മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ ഏറ്റവും വലിയ തുറമുഖമായ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പ്രവർത്തിപ്പിക്കുന്ന ഹൈഫ തുറമുഖവും അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനി ഹൈഫ തുറമുഖത്തേക്കുള്ള തങ്ങളുടെ സർവീസ് നിർത്തിവെച്ചത് ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം സുരക്ഷാ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറ്റ് ഷിപ്പിംഗ് കമ്പനികളും ഹൈഫ പോർട്ടിലേക്കുള്ള സർവീസുകൾ നിർത്തിവെക്കുകയാണ് എങ്കിൽ ഹൈഫ പോർട്ട് അടച്ചുപൂട്ടേണ്ടി വരും. ഹൈഫ പോർട്ട് വെറും ഒരു വാണിജ്യ പോർട്ട് മാത്രമല്ല, കാർഗോ മാത്രമല്ല ഹൈഫ പോർട്ടിൽ കൈകാര്യം ചെയ്യുന്നത്.
ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് ഹൈഫ പോർട്ടിലൂടെ കടന്നുപോകുന്നത്. ഓരോ വർഷവും ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഹൈഫ പോർട്ടിലൂടെ യാത്ര ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു പുറമെ മുപ്പത് മില്യൺ ടൺ കാർഗോയാണ് ഓരോ വർഷവും ഹൈഫ പോർട്ടിൽ കൈകാര്യം ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഹൈഫ പോർട്ട്. ഈ ഹൈഫ പോർട്ടിന് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗുരുതരമായ, അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെയുണ്ടാകും. ഹൈഫ പോർട്ട് അടച്ചുപൂട്ടുകയാണ് എങ്കിൽ ഇസ്രായേൽ സർക്കാരിന് മാത്രമല്ല, ഗൗതം അദാനിക്കും വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഹൈഫ പോർട്ടിന്റെ എഴുപത് ശതമാനം ഓഹരികളും ഇപ്പോൾ ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള അദാനി പോർട്ടിന്റെ കീഴിലാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ മുടക്കിക്കൊണ്ടാണ് ഗൗതം അദാനി ഹൈഫ പോർട്ടിന്റെ എഴുപത് ശതമാനം ഓഹരികൾ വാങ്ങിയത്. ഹൈഫ പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഗൗതം അദാനിയുടെ ഒന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറാണ് ഹൈഫ പോർട്ടിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈഫ പോർട്ട് അടച്ചുപൂട്ടുകയാണ് എങ്കിൽ ഗൗതം അദാനിക്ക് വലിയ നാശനഷ്ടങ്ങൾ, വലിയ നഷ്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതിനെല്ലാം പുറമെ ഇറാൻ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യവുമാണ്. അതുകൊണ്ട് തന്നെ അദാനിയുടെ ഈ പോർട്ടിന് നേർക്ക് ഒരു പക്ഷേ ഇറാൻ ആക്രമണം നടത്താതിരിക്കുവാനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കാരണം ഇറാനിൽ ഇന്ത്യയും ഇറാനും സംയുക്തമായി നടത്തുന്ന ചബഹർ പോർട്ടുമുണ്ട്. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രായേലും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുകയാണ് എങ്കിൽ ഇറാൻ ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഹൈഫ പോർട്ടിന് നേർക്കും, അതുപോലെ ഇസ്രായേൽ ഇറാനിലുള്ള ഇന്ത്യയുടെ ചബഹാർ പോർട്ടിന് നേർക്കും ആക്രമണം നടത്തില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയേണ്ടി വരും. കാരണം ഹൈഫ പോർട്ടിനെയും ചബഹർ പോർട്ടിനെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹൈഫ പോർട്ട് എന്നത് ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഹൈഫ പോർട്ടിനെ ഇറാൻ വെറുതെ വിടാൻ സാധ്യതയില്ല. കാരണം ഇറാന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളും ഇസ്രായേൽ ഇതിനകം തകർത്തിരിക്കുകയാണ്. ഇറാനും ഇതുപോലെ തന്നെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈഫ പോർട്ടിന് നേർക്ക് ഇറാൻ ആക്രമണം അവസാനിപ്പിക്കുമോ എന്നത് കണ്ടറിയേണ്ടി വരും.